അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ അച്ചാറാണ്. അച്ചാറിൻ്റെ രാജാവായിട്ടുള്ള ഒരു പെരളൻ മാങ്ങ അച്ചാറാണേ. അപ്പം സാധാരണ മാങ്ങ അച്ചാറുകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുണ്ട്. നമ്മൾ യൂട്യൂബിൽ വൈറലായ ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ മൂവാണ്ട മാങ്ങയാണ്. നമുക്കിവിടെ മൂവാണ്ട മാങ്ങ ഇല്ല, പള്ളിപ്പാട്ടുനിന്ന് കൊണ്ടുവന്നതാണ്. ഇഷ്ടംപോലെ മൂവാണ്ട മാങ്ങ നിൽപ്പുണ്ട്. അത് പഴുത്തതും പച്ചയൊക്കെയുണ്ട്. അപ്പം ഞാനും അല്പം വിളഞ്ഞതാണ് എടുക്കുന്നത്, കിളിച്ചുണ്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിളഞ്ഞ, അതായത് ചെനച്ച മാങ്ങയാണ് എടുക്കാൻ പോകുന്നത്. മധുരവും മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ചാറില്ലാതെ പെരട്ടി എടുക്കുന്നൊരു മാങ്ങയാണ്. അത് പച്ചക്കാണ് ഇതിടുന്നത് കേട്ടോ. അതിന് നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ. നല്ല സൂപ്പർ അച്ചാറാണ്. നമ്മൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് മക്കൾക്ക് കൊടുത്തുവിടാം, ഹോസ്റ്റലിൽ നിൽക്കുന്ന മക്കൾക്ക് കൊടുത്തുവിടാം, വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാം. കുറേ നാളിരിക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ വിനാഗിരിയോ മറ്റുള്ള ഒന്നും ചേർക്കുന്നില്ല, പക്ഷെ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. മാങ്ങ എല്ലാം കഴുകി എടുത്തിട്ട് ഒന്ന് തുടച്ച്, വെള്ളത്തിൻ്റെ അംശം ഇരിക്കാനേ പാടില്ല, ഒരല്പം പോലും വെള്ളം ഇതിൻ്റെ അകത്ത് വരാൻ പാടില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് വിനാഗിരിയോ മറ്റുള്ള യാതൊന്നും ചേർക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ ഞാൻ ഓരോ മാങ്ങകളും എന്താ നല്ലതുപോലെ തുടച്ച് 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 അങ്ങോട്ട് എടുക്കുകയാണ്. ഒരു കോട്ടൺ തുണിയോ പഴയ ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ട് തുടയ്ക്കാം. എന്താ മാങ്ങ മൂവാണ്ടൻ മാങ്ങയാണ് ഇത് കേട്ടോ. ഏത് മാങ്ങയും നമുക്കിങ്ങനെ ചെയ്യാം. ദാണ്ട മാങ്ങ മെത്തപ്പൂളെന്നാണ് ഇതിനിവിടെ പറയുന്നത് കേട്ടോ. നാല് ഭാഗമായിട്ട് നമുക്ക് പൂളിയെടുക്കാം. അതിനുശേഷം ഇത് വലിയ പീസായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ സാധാരണ കടുമാങ്ങയ്ക്ക് അരിയുന്നത് പോലെ അരിയരുത്, അല്പം വലിയ പീസാക്കി തന്നെ അരിയുക. ദാ ഒരു ഒരു പൂളെടുത്തിട്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ദാ സ്ക്വയർ പോലെ വലിയ പീസായിട്ട് തന്നെ എടുക്കുക. അപ്പം ബാക്കി മാങ്ങ കൂടി ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. നല്ല പുളിയുണ്ട് മധുരവും ഉണ്ട് കേട്ടോ. ഒരുപാട് പിന്നെ പഴുത്തതല്ല, കളർ കാണുന്നത് പോലെ വലിയ മധുരമൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ മാങ്ങ മുഴുവനും ഞാൻ അരിഞ്ഞെടുത്തേ. എന്താ അത് ഈ പൊട്ടലൊക്കെ ഉള്ള ഒന്നും ഞാൻ എടുത്തില്ല, അതൊക്കെ അങ്ങ് മാറ്റി. പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടോ, അത് മാറ്റി. ബാക്കിയെല്ലാം അരിഞ്ഞു. എന്താ പെരളനായിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴായാലും കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള മാങ്ങയാണെങ്കിൽ ഒരിക്കലും ചെറുതായിട്ട് അരിഞ്ഞിടരുത്. ഇച്ചിരി വലിയ കഷ്ണം, വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കണ്ടോ. അപ്പം ഞാനിതൊന്ന് ഉപ്പിട്ട് പെരട്ടി ഈ ഇതിലെ ഈ വേസ്റ്റ് കളഞ്ഞേച്ച് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഞാൻ ആക്കാൻ പോവാം. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇതേ ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് പിടിച്ചോട്ടെ.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ദാ നമ്മൾ ഉപ്പ് പുരട്ടിയിട്ട് നന്നായിട്ട് ദേ ഇതിലോട്ട് ഒരു അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കണ്ടോ, ഈ നമ്മൾ ഉപ്പ് പുരട്ടിയ മാങ്ങയെ ഒരു ചിപ്പിലിക്കകത്തേക്ക് മാറ്റി കണ്ടോ. അപ്പം ഇതിലിരുന്ന് നന്നായിട്ട് ഇതിലെ വെള്ളം മൊത്തം ഇതിൻ്റെ അകത്ത് അങ്ങ് ഊറി ഇറങ്ങട്ടെ. താഴെയുള്ള പാത്രത്തിലേക്ക് അങ്ങ് ഇറങ്ങും. ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇങ്ങനെയൊന്ന് മാങ്ങ വെച്ചേക്കണം. ഞാനിപ്പോൾ ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാത്രിയിൽ ഞാൻ അരിഞ്ഞ് കുറച്ച് ഇതേമാതിരി പിന്നെ ഒരു അരിഞ്ഞിട്ട് ഉപ്പും പുരട്ടി ഇതേമാതിരിയുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അതിപ്പം ഞാൻ അച്ചാറിടാൻ പോവാ. ഇത് അത് കഴിഞ്ഞിട്ട് അച്ചാറിടുന്ന വെളുത്തുള്ളിയും സാധനമൊക്കെ ഉരിക്കണം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഉപ്പ് പിടിക്കട്ടെ. അപ്പം ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കാം. ദാ ഇത് ഇന്നലെ രാത്രിയിൽ ഞാൻ അരിഞ്ഞ് വെച്ചതാണേ, അരിഞ്ഞുപ്പും പുരട്ടി വെച്ചതാണ്. അപ്പം ഇതിൻ്റെ അകത്ത വെള്ളം കണ്ടോ, ഇത്രയും വെള്ളം ഇതിൻ്റെ അകത്തുനിന്ന് ആ ഉപ്പും ഉപ്പ് പുരട്ടി വെച്ചതാ, മാങ്ങയിലെ വെള്ളമാണിത് കണ്ടോ. നോക്കട്ടെ, ഇത് ഉപ്പ് ഉപ്പും വെള്ളം. ഹായ്, ചോറ് കഴിക്കാൻ കൊള്ളാം കേട്ടോ. ചോറിലൊഴിച്ച് കഴിക്കാൻ അടിപൊളി. അപ്പം ഒരു കാരണവശാലും നമ്മൾ ആ വെള്ളം ചേർക്കത്തില്ല, കാരണം നമുക്കിത് പെരട്ടിയെടുക്കാനാണ്. നമ്മുടെ മാങ്ങ പെരളനാണ് കേട്ടോ. മാങ്ങയ്ക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഇച്ചിരി നന്നായിട്ട് ചെനച്ച മാങ്ങയാണ് ഇത് കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത്, വിളഞ്ഞ മാങ്ങ കണ്ടോ കണ്ടോ കണ്ടു കേട്ടോ, അടിപൊളി. അപ്പം ഇനി ഇത് ഞാൻ അച്ചാറിടാൻ പോവാണേ, പെരട്ടി വെക്കാൻ പോവാ. ഒട്ടും വെള്ളം, ഈ വെള്ളം ഞാൻ എടുക്കത്തില്ല, ഇതങ്ങ് കളയുക. കാരണം മാങ്ങയ്ക്കകത്ത വെള്ളമാണത്. ഉപ്പും പെരട്ടി നമ്മൾ മാറ്റി ഇങ്ങനെ ഒരു ചിപ്പിലിക്കകത്താക്കി വെക്കുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ് ഇറങ്ങിയതിന് ശേഷമുള്ള മാങ്ങയാണിത്. അപ്പോൾ ഓക്കെ, ഇത് മൂവാണ്ട മാങ്ങയാണ്. ഇപ്പോൾ നമ്മൾ പെരട്ടി വെച്ചിരിക്കുന്നത് മൂവാ മൂവാണ്ട മാങ്ങയാണ്, ഇതും മൂവാണ്ട മാങ്ങയാണ്. പക്ഷേ ഇത് കിളിച്ചുണ്ടനാണ്. ഇത് സെപ്പറേറ്റ് ഞാൻ അത് ഇന്നലെ രാത്രി ഞാൻ അരിഞ്ഞിട്ട് ഉപ്പ് പുരട്ടി വെച്ചതാണ്. അതെല്ലാം വെള്ളം ഊറിപ്പോയിട്ട് ഇരിക്കുകയാണ്. ഇത് ഇതെല്ലാം ഞാൻ പെരളനായിട്ട് ചതച്ച മുളകിട്ട് പെരളനാക്കി മാറ്റി വെക്കാൻ പോവുകയാണേ. കുറേ നാളിരുന്നോളൂ, ഒരു കുഴപ്പമില്ലാതെ. അപ്പം ഇങ്ങനെ നമ്മളൊരു രണ്ട് മണിക്കൂർ ഉപ്പ് പുരട്ടി വെച്ചിട്ട് വെള്ളം വാർന്ന് എടു കളഞ്ഞിട്ട് അച്ചാറിട്ട് വെച്ചാൽ കുറേ കാലം ഇരിക്കും. ഓക്കെ, അപ്പം നമുക്കിനി ഇതിൻ്റെ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മുടെ മാങ്ങാ പെരളൻ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രേ എടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ച് ഞാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ നനവ് ഒട്ടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മാങ്ങ അങ്ങോട്ട് തട്ടിക്കൊടുക്കുവാണേ. നല്ല വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ, കളറുണ്ടെന്നേ ഉള്ളൂ, പഴുത്തിട്ടില്ല. നല്ല വിളഞ്ഞ മാങ്ങ. ഇതാണ് ഏറ്റവും നല്ല പെരളന്. അപ്പോൾ അതാ ആദ്യത്തെ അതിൻ്റെ വെള്ളമാണിത് കണ്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞ് വെച്ചത് ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ട് കണ്ടോ. അതാ നല്ല അടിപൊളിയായിട്ട് ഉപ്പൊക്കെ പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്തെ മാങ്ങയിലുള്ള വെള്ളം കംപ്ലീറ്റ് ഇനി മാറി. ഇപ്പം നമ്മൾ അരിഞ്ഞില്ലേ, രണ്ടാമത് അരിഞ്ഞ് വെച്ച രണ്ട് മണിക്കൂറിന് മേലെയായിട്ടുണ്ട് അതിൻ്റെ വെള്ളമാണിത് കണ്ടോ. അതും കൂടി നമ്മൾ ഇതിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് പിന്നെ വേറെ വിനാഗിരി ചേർക്കുന്നില്ല, ഈ വെള്ളം ഒഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പെരട്ടി എടുത്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട്, അപ്പോൾ അത് ഇതിൻ്റെ രണ്ടിൻ്റെ വെള്ളം കണ്ടോ, അതിൻ്റെ വെള്ളം കണ്ടോ, ഇത്രയും വെള്ളം ആ മാങ്ങയ്ക്കകത്തുള്ളതാണേ. അപ്പം നമ്മൾ ഇത് ഊറ്റി കളഞ്ഞില്ല എങ്കിൽ നോക്കിക്കേ, നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ മസാലയെല്ലാം റെഡിയാക്കുമ്പോൾ ഈ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കെടുക്കാം. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ചാറ് വേണ്ട, ഞാനിത് ഇങ്ങനെ തന്നെ ഇങ്ങനെ പെരട്ടിയെടുക്കാനായിട്ട് ഒരു പെരട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചാറ് വേണ്ട. അപ്പോൾ ദാ വലിയൊരു ട്രേക്കകത്തോട്ടിട്ടു. ഇതൊരു കാരണവശാലും നമ്മൾ ചൂടാക്കുന്നില്ല, ഇതിങ്ങനെ തന്നെ എല്ലാം വറുത്ത് ഇതിലേക്ക് തട്ടി ഇളക്കി റെഡിയാക്കി എടുക്കാൻ പോവാം. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, അപ്പോൾ ഇതങ്ങ് കളയാൻ നമുക്കിത് വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊരു രണ്ട് സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് ഉലുവ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ നിറച്ച്. അപ്പോൾ നമ്മൾ കടുക് എടുക്കുന്നതിൻ്റെ പകുതിയേ എടുക്കാവൂ ഉലുവ, അല്ലെങ്കിൽ കഴിക്കും. കടു കടുകും ഉലുവയും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിഞ്ഞ് മാറ്റാം. അതൊന്ന് തണുക്കാൻ വയ്ക്കാവേ. എന്നിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഞാൻ കുറേ ഏറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കാരണം ഇത്രയും ദാ ഇത്രയും മാങ്ങയില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഏറെ എടുത്തിട്ടുണ്ട്, ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കുടം വെളുത്തുള്ളിയോളം ഉണ്ട് കേട്ടോ. കുറച്ച് അഞ്ചാറ് പീസ് മൂന്നാല് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ചതച്ച മുളകാണ് മെയിനായിട്ട് ചേർക്കുന്നത് കേട്ടോ. ചതച്ച മുളകെന്ന് പറയുമ്പോൾ നമ്മുടെ ദേ നൂറ് ഗ്രാമിൻ്റെ വീതം ഞാൻ രണ്ട് പാക്കറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം പൊട്ടിച്ചിട്ടു, ഇനി ഒരെണ്ണം കൂടെ അതെ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഞാൻ രണ്ട്, അത് മാങ്ങ കുറേ ഉള്ളത് കൊണ്ടാണ് ഇത്ര എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം മുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ച് കുറച്ചും കൂടെ എടുക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി. ഞാൻ ഇതിൻ്റെ അകത്തൊരല്പം പിക്കിൾ പൗഡറും കൂടെ, അതായത് നമ്മുടെ അച്ചാർ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും വേറെ നമ്മൾ വിനാഗിരിയോ മറ്റൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നല്ലെണ്ണയ്ക്കകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം മെയിനായിട്ട് നമുക്ക് വേണ്ടത് ചതച്ച മുളകാണ്. ഓക്കെ, ചതച്ച മുളകിലാണ് നമ്മളിത് എടുക്കുന്നത്. ഞാൻ പക്ഷേ ഈ ചതച്ച മുളകിനോടൊപ്പം തന്നെ കുറച്ച് നമ്മുടെ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കാശ്മീരി ചില്ലി, അത് ആ പൊടി കൂടി കുറച്ച് ചേർക്ക്, അത് കാണിച്ചു തരാം.
അതാ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതേ നല്ലെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇതാണ്ട ആവശ്യത്തിന് അങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്ര എണ്ണ ഇരിക്കട്ടെ, കാരണം നമുക്ക് മാങ്ങ കുറേ കൂടുതലുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്ര എണ്ണ വേണോ അതിനനുസരിച്ച് ഒഴിക്കുക. ഞാനിപ്പോൾ ഇത്രയും എണ്ണ എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ദാ നമ്മുടെ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കടുക് മാങ്ങയല്ലേ, അപ്പം കുറച്ച് കടുക് ഇരിക്കട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഉലുവ കുറച്ചിട്ട് കൊടുത്തു. നമ്മൾ ഉലുവ പൊടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് റെഡിയാവുമ്പോൾ അതേണ്ട നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഉലുവായും കടുവായും ഒക്കെ പൊട്ടി ഉണ്ടോ. ഓ അതിനുശേഷം എന്താ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് നല്ലതുപോലെ ഒന്ന് വഴരട്ടെ, നല്ലതായിട്ട് മൂക്കട്ടെ. ഞാൻ ഇതിൽ പച്ചമുളക് ചേർക്കത്തില്ല. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ അച്ചാറുകളിലൊന്നും ഞാൻ പച്ചമുളക് ചേർക്കത്തില്ല. അഥവാ ചേർത്താൽ വറുത്ത് കോരി നമ്മൾ ഉപ്പേരി കോരി എടുക്കത്തില്ലേ, അതേമാതിരി കായൊക്കെ വറുത്ത് കോരി എടുക്കുന്നത് പോലെ നന്നായിട്ട് ജലാംശം കളഞ്ഞ് വറുത്ത് കോരി എടുത്തിട്ടേ ഞാൻ സാധാരണ പാവയ്ക്ക അച്ചാറ് ഒക്കെ ഇടുമ്പോഴേ ഞാൻ അങ്ങനെ ചേർക്കാറുള്ളൂ കേട്ടോ. അല്ലാതുള്ള ഒന്നിനും ഞാൻ പച്ചമുളക് ചേർക്കാറില്ല. കാരണം പച്ചമുളക് വില്ലനാണ്. അതിലെ ഒരല്പം ജലാംശം ഇരുന്നാൽ പോലും നമ്മുടെ അച്ചാറ് പൂത്ത് നാശമായി പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. അപ്പം ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ദാ മൂത്ത് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാ കറിവേപ്പിൻ്റെയും മണ്ട തീർന്നു കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ അങ്ങും ഇങ്ങും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒരെണ്ണം തീരുമ്പോൾ ഒന്നിൽ നിന്ന് അങ്ങോട്ട് എടുക്കും. അപ്പോൾ അതാ നമ്മുടെ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കണ്ടോ.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ അടുപ്പങ്ങ് ഓഫാക്കുകയാണ്. കാരണം എണ്ണ തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ചേർക്കുന്ന പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഇളം ചുമപ്പ് കളറായിട്ടുണ്ടേ. അപ്പോൾ ഞാൻ നമ്മൾ അടുപ്പങ്ങ് ഓഫ് ചെയ്യുകയാണേ. അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണ്ട ആ ചൂട് എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഞാനങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ എത്രയും മാങ്ങ എടുക്കുന്നോ അതിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാൻ അടുപ്പ് ഓഫാക്കിയിരിക്കുകയാണ്. ആ എണ്ണയുടെ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തണ്ടതാ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച മുളകുണ്ടല്ലോ അവനെ അങ്ങ് ചേർത്ത് കൊടുത്തു. ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ. കാരണം അടുപ്പ് ഓഫാക്കിയില്ലെങ്കിൽ നമ്മുടെ പാൻ നല്ല കട്ടിയുള്ള ചൂട് നിൽക്കുന്ന പാനാണ്. രണ്ടാമത് എണ്ണ തിളച്ച് കിടക്കുന്ന എണ്ണയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി പൊടിയും കൂടി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എങ്ങനെ വേണോ അങ്ങനെ ചെയ്യാം. അപ്പം അതാ അതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂ അത് ആ ചൂടെണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മാങ്ങയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് എങ്കിലും നമ്മുടെ ഈ മസാലയ്ക്കകത്ത് ഒരല്പം ഉപ്പ് വേണമല്ലോ. അതിന് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്ത് പുരട്ടിയൊക്കെ വെച്ചിരിക്കുവാണെങ്കിൽ പോലും നമ്മുടെ ഈ മസാല ഈ കൂട്ടിനകത്ത് വേണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഞാനിനി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വിളഞ്ഞ മാങ്ങയാണ്, ഇളം മധുരമേ ഉള്ളൂ. എന്നാൽ പോലും നമ്മുടെ ഈ എന്താ പറയുന്ന ആ അരപ്പിനെ ഒന്ന് ഉപ്പും പുളിയും എല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചൂട് എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഇത് ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ചേർക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ മസാ ഇത് പിക്കിള് പിക്കിളിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ കായപ്പൊടി അങ്ങ് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനിട്ടോ കായപ്പൊടി. അച്ചാറിനൊക്കെ ഇച്ചിരി കായമൊക്കെ ഏറെ വേണം. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്നില്ലേ ഉലുവായും കടുവായും, അവന്മാരെ കൂടി ഇതിനകത്തേക്ക് തട്ടിക്കൊടുത്തിട്ട് കാണിച്ചു തരാം. വേണ്ട, നമ്മുടെ തരിതരിപ്പായിട്ട് വറുത്ത് പൊടിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന കടു കടുകും ഉലുവായും ഉണ്ടല്ലോ, അതങ്ങോട്ട് തട്ടിക്കൊടുത്തു.
എന്നിട്ട് നമ്മൾ കുറച്ച് താഴെ പോയി, പോട്ടെ സാരമില്ല, ഇതും കൂടി അങ്ങോട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തണുക്കട്ടെ.
ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് തീ ചെറുതായിട്ടൊന്ന് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മസാല കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ആ ചൂട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ടാണ് നമ്മുടെ ആ പിന്നെ ചതച്ച മുളക് ഒന്ന് മൂപ്പിച്ചെടുത്തത് കേട്ടോ. തീ കൂട്ടി വെച്ച് അല്ലെങ്കിൽ തീ ചൂട് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടികൾ ചേർത്താൽ കഴിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവരെ ഇതിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് തട്ടുകയാണ്. തട്ടി ഇളക്കി മറിച്ച് റെഡിയാക്കി അങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ മക്കളെ, ഇത് ഒരു കേടും വരുത്തില്ല. നമ്മളിതിലെ ജലാംശം കംപ്ലീറ്റ് കളഞ്ഞതാണ് അല്ലേ? അപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം അതാ നമ്മുടെ അടിപൊളി മാങ്ങ പെരളൻ, അടിപൊളി മാങ്ങ പെരളൻ ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട് കണ്ട. ഇത് നിങ്ങൾ കുപ്പിയിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് സൂക്ഷിച്ചോ, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് വിനാഗിരി ഒഴിച്ചിട്ടില്ല, പക്ഷേ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര പ്രിസർവേറ്റീവ്സ് ആണ് കേട്ടോ. കല്ലുപ്പും പഞ്ചസാരയൊക്കെ പ്രിസർവേറ്റീവ് ആണ്. അപ്പോൾ ദാ കണ്ടോ, പൊളിയല്ലേ? കണ്ടോ നമ്മുടെ അടിപൊളി മാങ്ങാ പെരളൻ ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളമില്ല. ഇനി ഈ മാങ്ങയിൽ നിന്ന് ഊറി ഇറങ്ങിയാലേ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ അത്രയും വെള്ളവും ഊറ്റി കളഞ്ഞതാണ്. നമുക്കിത് കുറച്ചൊന്ന് ഒരു പാത്രത്തിലോട്ടൊന്ന് കോരിയെടുക്കാം. ഇത് പഴകണം, ഇപ്പം കഴിക്കരുത് കേട്ടോ. ഒന്ന് നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കണം. ഒന്ന് സെറ്റായിട്ട് എടുക്കണം. അടിപൊളിയാണേ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സാധാരണ എപ്പോഴും മാങ്ങാച്ചാറുകൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇതൊരു വെറൈറ്റിയാണ്. മാങ്ങാ പെരളൻ ചതച്ച മുളക് ചേർത്തിട്ടാണ് നമ്മൾ ഇതിലെ മെയിൻ സംഭവം ചതച്ച മുളകാണേ.
അപ്പം നമ്മുടെ മാങ്ങാ പെരളൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് ദിവസം ആകുമ്പോഴേക്കും ബാക്കി വെള്ളം കൂടി ഉപ്പും വെള്ളവും കൂടി ഊറി ഇറങ്ങിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചാറാവും. അതുകൊണ്ടാണ് നമ്മൾ ബാക്കി വെള്ളം മൊത്തം കളഞ്ഞത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ ഈ മാങ്ങാ സീസണിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങാ പെരളനാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇങ്ങനെ അരിഞ്ഞിട്ട് ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് അങ്ങനെ വേണേലും അച്ചാറിടാം. പക്ഷേ അപ്പോൾ ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. ഇങ്ങനെ തന്നെ ഇടുന്നതാണ് നല്ലത്, നല്ല ടേസ്റ്റാണ്.
പിറ്റേ ദിവസം ഞാൻ രാവിലെ എന്നാൽ കുപ്പിക്കകത്തൊക്കെ ആക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോവുകയോ അതല്ല എങ്കിൽ ഇപ്പോൾ അടുത്ത മാസം മാമാടെ മോൻ പോകുന്നുണ്ട്, അപ്പോൾ അവൻ്റെ കയ്യിലും ഒക്കെ കൊടുത്തു വിടാം. നമുക്ക് കുറച്ച് സൂക്ഷിച്ച് വെക്കാം.
അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർത്ത സാധനങ്ങളുടെ എല്ലാം അളവ് പറയാഞ്ഞത് നിങ്ങൾ എടുക്കുന്ന മാങ്ങയ്ക്കനുസരിച്ച് ചെയ്യുക. നമ്മളിപ്പം മസാലകളൊക്കെ മുളക് പൊടി അല്ലെങ്കിൽ കായപ്പൊടി ഇതെല്ലാം ചേർക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട്, അതിന് ഇത്രയും വേണമെന്ന് നമുക്കൊരു കാഴ്ചപ്പാടില്ലേ, അതിനനുസരിച്ച് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അളവുകൾ കാര്യങ്ങളൊക്കെ പറയാഞ്ഞത് കേട്ടോ.
ഉപ്പും മധുരവും എരിവും പുളിയും ഒക്കെ കൂടെ ചേർന്ന ഇതിലേതാണ്ട് ഒരിത്രയും മാങ്ങയും എടുത്ത് കുറച്ച് ചൂട് ചോറും ഉണ്ടെങ്കിൽ അത് മതി. കഞ്ഞി കുടിക്കാനായാലും സൂപ്പർ, ചപ്പാത്തിക്ക് ഒപ്പം കഴിക്കാനായാലും സൂപ്പർ സൂപ്പർ സൂപ്പർ. മാങ്ങ പെരട്ട് ഇവിടെ റെഡി. മാങ്ങ പെരട്ട് ഉണ്ടോ?
അപ്പം ഞാനിപ്പോൾ ഇത് കുപ്പിയിലേക്ക് ആക്കുന്നില്ല, രണ്ട് കണ്ടെയ്നറുകൾക്കകത്താക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെക്കുകയാണ്. പിള്ളേരുടെ അടുക്കലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാനും ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട ഒരു നല്ലതായിട്ട് മുറുക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. രണ്ട് പാത്രത്തിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മാങ്ങ നല്ല പച്ചക്ക് കട് കട് കടാന്നിരിക്കും. ഒരു കാരണവശാലും മാങ്ങ നിങ്ങൾ വേവിക്കരുത് കേട്ടോ, ഒട്ടും ചൂട് തട്ടാൻ പാടില്ല.
അപ്പോൾ നമ്മുടെ മാങ്ങ പെരട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.